Is of doing ബിസിനസ്സിൽ ആരാണ് കള്ളം പറഞ്ഞത്? മന്ത്രി പി രാജീവാണോ മനോരമയാണോ? ഒരു തെളിവ് കൂടി നമുക്ക് പരിശോധിക്കാം. ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഇതേ വിഷയത്തിൽ പ്രതിപക്ഷത്തെ പി വി സി കുഴലൻ അഥവാ മാത്യു കുഴലൻ എന്ന അടിമുടി കാപട്യം ഇതേ വിഷയത്തിൽ ഉന്നയിച്ച അതേ ആരോപണമാണ് മനോരമ ഇപ്പോൾ പീയൂഷ് ഗോയലിലൂടെ പുറത്തേക്ക് പറയാൻ പരിശ്രമിക്കുന്നത്. പക്ഷേ അന്നും സഭയിൽ ഒരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് P Rajeev ease of doing ബിസിനസിന്റെ പുതിയ പരിഷ്കാരത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ആ മറുപടി പറഞ്ഞു കൊടുത്തപ്പോൾ സതീശനും കേട്ടില്ല, അല്ലെങ്കിൽ മനോരമയും കേട്ടില്ല.
സർ, ഈ രണ്ട് വസ്തുതാപരമായ അല്ലാത്ത കാര്യങ്ങൾ ഇവിടെ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിച്ച് രേഖകളുടെ ഭാഗമാകുമെന്നുകൊണ്ടാണ്, അങ്ങയുടെ ഞാൻ ഈ ഘട്ടത്തിൽ ഇടപെടുന്നത്. ഒന്ന്, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണ നൈപുണ്യമുള്ള ആളാണ് നമ്മുടെ മൂവാറ്റുപുഴ അംഗമെങ്കിലും ആ രേഖയെ കിടക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞു, മൂവാറ്റുപുഴ അംഗം, ഈ is of doing ബിസിനസ്സിൽ നമ്മൾ ഈ റാങ്കിൽ വന്നിട്ടില്ല, അതെന്തോ സേ പരീക്ഷ എഴുതിയ പോലെയാണ്, നമ്മൾ ആസ്പിരന്റിലാണ് വന്നിരിക്കുന്നതെന്ന് അദ്ദേഹം ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് അദ്ദേഹം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ റാങ്കിങ്ങിലാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്, നമ്മൾ ആസ്പിരന്റിലായിരുന്നു. ഇപ്പൊ ബിസിനസ്, ഈ is of doing business ഇപ്പൊ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്, ബി ആർ എ പി ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ. അതിൽ നമ്മൾ അദ്ദേഹം പറഞ്ഞ ആ അന്ന് ശരിയായിരുന്നു, അന്ന് നമ്മൾ ആസ്പിരന്റ് ആയിരുന്നു, emerging aspirant achiever top achiever ആണ് അന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതായി. ഒന്നാമതായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് അച്ചീവർ സ്ഥാനത്തിൽ നമ്മൾ ഏറ്റവും ഒൻപതെണ്ണത്തിൽ ഒന്നാമതായിട്ടാണ് നമ്മൾ അംഗീകരിക്കപ്പെട്ടത്. അഞ്ചെണ്ണത്തിൽ അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ്, അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ് അവർ രണ്ടാമതായിരുന്നു. ഇപ്പൊ ദാവോസിൽ വെച്ച് ശ്രീ ചന്ദ്രബാബു നായിഡുവിനെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം, ഞങ്ങളുടെ സ്ഥാനം നിങ്ങളല്ലേ തട്ടിയെടുത്തത്, ഞങ്ങൾ തിരിച്ചു പിടിക്കല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം. ഇതേവരെ ആന്ധ്രയായിരുന്നു ഒന്നാം സ്ഥാനം. എന്നിട്ട് നമ്മൾ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനമായെന്നല്ല നമ്മൾ പറയുന്നത്, വ്യവസായത്തിന്റെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഈ റിഫോംസ് പ്ലാനിൽ നമുക്ക് അംഗീകാരം കിട്ടി. അവന്റെ കൂടെ അടിസ്ഥാനത്തിലാണ്
Yes, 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 yes.
Ease of doing ഇതാണ് is of doing business ആണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ. ഇത് ലോക ബാങ്കിന്റെ ഘട്ടത്തിൽ അന്ന് തുടങ്ങിയതാണ് is of doing business. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അതാണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ. അല്ലാതെ വേറെ റാങ്കിങ് ഇല്ല ഇന്ത്യയിൽ, ഏക റാങ്കിങ് അതാണ്. അതുകൊണ്ട് ഇന്നിപ്പോ ഒരു അഭിമാനകരമായ കാര്യം എനിക്ക് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, മസൂറി നമ്മുടെ I A S institute ഉണ്ടല്ലോ, അവിടെ സാധാരണ വിദ്യാഭ്യാസം ആരോഗ്യത്തിലൊക്കെയാണ് നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ ക്ലാസ് എടുക്കാനായിട്ട് വിളിക്കാറുള്ളത്. ഇത്തവണത്തെ ബാച്ചിൽ നമ്മുടെ K S I D C M ഡിയെ ക്ഷണിച്ചിരിക്കുന്നത് improving ease of doing business in state in Kerala its experience. ആദ്യമായിട്ടാണ് വ്യവസായത്തിന്റെ നേട്ടം അവതരിപ്പിക്കാൻ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.
എൺപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി American Society of Public Administration Novel Innovation Public അഡ്മിനിസ്ട്രേഷനായി നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ പദ്ധതി തെരഞ്ഞെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിൽ നൂറ്റി അമ്പത്തിരണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ കേരളത്തിന്റെ ഈ അച്ചീവ്മെന്റ് അവതരിപ്പിക്കാൻ ക്ഷണിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഞങ്ങളുടെയല്ല, നമ്മുടെ ആകെ നേട്ടമാണ്. മറ്റ് ആ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നമ്മളെല്ലാവരും നടത്തിയ ആ പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമാണ്. പക്ഷേ ബഹുമാനായ അംഗം വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പറഞ്ഞത് രേഖയിൽ ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ.
സ്വാഭാവികമായി കേൾക്കില്ലല്ലോ. അതായത് കേട്ടില്ല എന്ന് നടിക്കുന്നവനെ ഒരിക്കലും കേൾപ്പിക്കാൻ പറ്റില്ല. അത് എത്ര പരിശ്രമിച്ചിട്ടും കാര്യമില്ല. അവരുടെ ഉള്ളിൽ ഇതൊന്നുമില്ല എന്ന തോന്നലും ഇങ്ങനെ ഒരു സംഭവ വികാസം ഇല്ല എന്ന് വരുത്തുകയാണ് അവരുടെ പരിശ്രമം. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരടുത്ത് ഇങ്ങനെ വസ്തുത നിരത്തി പറഞ്ഞാൽ അത് കേൾക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ കാണാൻ പറ്റുമോ? ഒരിക്കലും ഇല്ലെന്നേ. പക്ഷെ പറഞ്ഞിരുന്നു, ഒളിപ്പിക്കാൻ ഒന്നുമില്ല, അല്ലെങ്കിൽ തരികിട കാണിച്ച് ഇല്ലാത്തതുണ്ടെന്ന് വരുത്തേണ്ട കാര്യവുമില്ല. അതുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്ത് കിട്ടിയ കാര്യത്തെക്കുറിച്ച് ഈ സമൂഹത്തോട് ആധികാരികമായി പറഞ്ഞത്. അത് പറയുന്ന സന്ദർഭങ്ങളിലെല്ലാം പറഞ്ഞു. നേരത്തെ is of doing business ആയിരുന്നെങ്കിൽ അതിൽ മാറ്റം വരുത്തി എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് ആ പ്രതികരണത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് കൃത്യമായി കേൾക്കാതെ വായ്ത്താരിയിട്ട് നടക്കുകയാണ്. എങ്ങനെയൊക്കെ കേരളത്തെ ആക്ഷേപിക്കാം, എങ്ങനെയൊക്കെ ആ സർക്കാരിനെ ആക്ഷേപിക്കാം എന്നത് മാത്രമാണ് ലക്ഷ്യം. കേരളം നന്നാകണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരു കൂട്ടർ ആരെന്ന് ചോദിച്ചാൽ മനോരമയാണെന്ന് തെളിയാൻ ഇതിനേക്കാൾ ഇനി വലിയ തെളിവിൻ്റെ ആവശ്യമുണ്ടോ? ഇതുകൊണ്ടല്ലേ ആവർത്തിച്ച് പറയുന്നത്, ഈ നാട്ടിലെ രണ്ട് കെടുതികൾ, ഒന്ന് മനോരമ ഉൾപ്പെടെയുള്ള കുറേ വലതുപക്ഷ മാധ്യമങ്ങളും അവരുടെ തണലിൽ നടക്കുന്ന കോൺഗ്രസ്സുകാരും. ഇങ്ങനെയും രാഷ്ട്രീയ പ്രവർത്തനം നടത്താം, ജനങ്ങൾക്കിടയിലേക്ക് പോയി പ്രവർത്തിച്ചില്ലെങ്കിലും മാധ്യമങ്ങളുടെ താരാട്ടുകളും അവർക്ക് മാസപ്പടി കൊടുത്ത് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം നടത്താൻ പറ്റും, എന്ത് കള്ളവും ആധികാരികമായി പറയാൻ പറ്റുമെന്നതിൻ്റെ തെളിവ് കൂടിയായി മാറുകയാണ്. നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞ കാര്യമാണ് മനോരമയുടെ എക്സ്ക്ലൂസീവായിട്ട് is of doing business ഇല്ല എന്ന തരത്തിൽ കാടടിച്ചും ബ്രേക്കിംഗ് അടിച്ചൊക്കെ വലിയ പ്രചരണം നടത്തിയത്. ആര് ആരെ ആസാക്കി എന്നാണ്? മനോരമ കോൺഗ്രസിനെ ആസാക്കി എന്നാണ്. അങ്ങനെ മനോരമയെ വിശ്വസിച്ച് കോൺഗ്രസ്സുകാർ വീണ്ടും ഈ സമൂഹത്തിന്റെ മുന്നിൽ തെളിയിക്കുകയാണ് അവർ വെറും മരക്കഴുതകളാണെന്ന്.